ഒരു മനുഷ്യന്റെ കുഞ്ഞിനെ കാണുന്നില്ല. പണ്ടൊക്കെ എന്നാ ഡിമാൻഡായിരുന്നു.
അതെ അതെ, അതൊക്കെ നിനക്ക്. എനിക്കിപ്പോഴും ഡിമാൻഡുണ്ട്.
അയ്യാ, എനിക്ക്.
വലിയ ഡിമാൻഡുകാർ വന്നേക്കുന്നു. ആ നീയൊക്കെ കുപ്പിന്ന് പുറത്ത് ചാടി പോണമെങ്കിൽ വല്ല NRIക്കാർ തന്നെ വരണം.
അതൊക്കെ ഞാൻ അന്നും ഇന്നും എന്നും സ്കൂൾ പിള്ളേരെ പ്രൈവറ്റ് ഞാൻ തന്നെ. എടാ, നിന്നെ വേറൊന്നും കൊണ്ടല്ല മേടിച്ചോണ്ട് പോണേ, വയറിളക്കി കളയാൻ. ഏ.
അത് ശരിയാ. അന്ന് രാവണിയേട്ടൻ വയറിളക്കത്തിന്റെ മരുന്നൊന്ന് ചോദിച്ചപ്പം ഇല്ലാന്ന് പറഞ്ഞോണ്ട് എവനെയാ പൊതിഞ്ഞോണ്ട് പോയെ.
തേങ്ങ.
അത് നോക്ക്, എന്തിനാ വേണ്ടി കിടന്ന് തിളയ്ക്കുന്ന സാമ്പാർ. ഏകാന്തതയുടെ അപാരതീരങ്ങൾ. വെറുതെ ബസ്സിന്റെയും കാറിന്റെയും ഒക്കെ അകത്തിരുന്ന് പോകുന്നു, എന്തിനാണാന്ന് അറിഞ്ഞൂടാ. പുതിയ പൈതങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരെ കിൻഡർ ജോയ് വാങ്ങിക്കിരിക്കുന്ന ദിവസമാണ്. എന്നിട്ടാണ് അവൻ മാനത്ത് നോക്കി ഏകാന്തതയും പാടിയിരിക്കുന്നത്.
ഏഴിമല പൂഞ്ചോല, മാമലയ്ക്ക് സിൽക്ക് മാല.
ഇതാരാടാ? ഏയ് മോനൂട്ടാ, നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാലേ കൂടെ ഹെവി ടീമാണ്. ഞാൻ അവളെ കണ്ടിട്ടില്ലല്ലോ. എങ്ങനെ കാണും? കുപ്പിയിൽ നിന്നൊന്ന് പുറത്തിറങ്ങി ഈ ലോകമൊക്കെ ഒന്ന് കണ്ടാലല്ലേ മനസ്സിലാവൂ. എന്തൊക്കെയായാലും ഞാൻ തീരുമാനിക്കുന്നു, ഞാൻ അവളെ വളയ്ക്കാൻ പോവാ. വളച്ചൊടിക്കല്ലേ, പണി ചെയ്യാൻ പാടുപെടും. അവളെ പേരെന്തായിരുന്നു? ആ എന്താ സിൽക്കും കണ്ട സിൽക്ക് സിൽക്ക് പള്ളട്ടി. ആ എന്താ ചേർച്ച.
കല കലക്കും ഓവർ കഴുത്തേക്ക് പേ ഇളകിയ പോലെ. സിൽക്ക് ഗ്യാസ് മുട്ടായി എന്താ പുളിക്കോ? എടുക്കട്ടെ? എന്ത് പുളി? എന്റെ പൊന്നോ വേണ്ട, ഒന്നാതെ ഗ്യാസാ, ഇനി വയറും കൂടി ഇളക്കണ്ട. തേങ്ങ. അവളെ ഞാൻ വളച്ചൊടിച്ച് വരുതി കൊണ്ടുവരണ കണ്ടോളി. എന്റെ അപ്രോച്ചിൽ മനം മടുക്കണത് കണ്ടോളി.
എന്തൊരു ഹോട്ടാണ് ഇവിടെ.
വാട്സപ്പ്.
കൺട്രി.
ഗ്യാസ്.
നിന്റെ അപ്രോച്ച് മനം മറക്കല്ല, മനം മടുക്കുകയാണ് ചെയ്യുന്നത്.
എവിടെ നോക്കിയാലും കൺട്രി ഗ്രാമവാസീസാണല്ലോ. ഒന്നും മിണ്ടിയും പറഞ്ഞിരിക്കാൻ കിറ്റ്കാറ്റ് പോലും ഇല്ല.
ഇന്നലെ കേറി വന്ന നീ നമ്മളെ ഉറക്കുറങ്ങ. ഇവളെ ഇന്ന് ഞാൻ അരുതപോ, സമയമായിട്ടില്ല. ഓക്കെ, ഒരാളെങ്കിലും തടയുണ്ടായിരുന്നല്ലോ. അതെന്താ twist? Just wait for the twist.
എന്തൊരു ഹോട്ടാണ് ഇവിടെ. എടാ മുതലാളി, എന്നെ വല്ല ഐസ് പെട്ടിക്കകത്ത് കൊണ്ടിട്ട് കാലമകടാ.
അയ്യേ.
കണ്ടോ, ഇനി അവളെ തനിക്കുണം പുറത്തു വരും.
ഇതെന്താ ഇവിടെ ഭയങ്കര ചൂട്? ഇവിടെ ഫ്രിഡ്ജൊന്നും ഇല്ല.
അയ്യേ, കുറച്ചു നേരം നിന്നപ്പോ തന്നെ എവളിതാ അലിഞ്ഞൊരു പരിവ് പോയി. ഇതാ എപ്പോഴത്തെ മുട്ടായിയുടെ അവസ്ഥ. മോർച്ചറിയിലെ ശവം പോലെ. തണുപ്പില്ലെങ്കിൽ ഇതാ അവസ്ഥ.
നിന്ന കഥാപ്രസംഗം പറയാതെ എന്നെ വല്ല ഐസ് പെട്ടിക്കകത്ത് കൊണ്ടുവരാ.